ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന 2.90-ൻ്റെ ഏറ്റവും പുതിയ കളക്ഷൻസ്, അതേപോലെ vardhman ബ്രാൻഡിൽ വരുന്ന 3.20-ൻ്റെ കളക്ഷൻസ്, ഈ രണ്ട് ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഫസ്റ്റ് ഡിസൈൻ ഇതാണ്, സെക്കൻഡ് ഡിസൈൻ ഇതാണ്. ഫസ്റ്റ് ഡിസൈൻ ഒരു ഫ്ലോറൽ പ്രിൻ്റ് ആയിരുന്നു. രണ്ടാമത്തെ ഡിസൈൻ എന്ന് വരുന്നത് ഇതൊരു സെൻറ്റർ പോർഷൻ പ്ലെയിൻ ആയിട്ട് രണ്ട് സൈഡിലും നല്ലൊരു ബാട്ടിക് ഡിസൈനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടുമാണ്. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണ്. കഫ്താൻ അടിക്കാനൊക്കെ നല്ല ഭംഗിയുണ്ടാകും. അതുപോലെ പ്ലീറ്റിട്ട് അടിക്കാനും അടിപൊളിയായിരിക്കും. പിന്നെ 5 കളറുകളാണ് ഇതിലുള്ളത്. ഈ കാണുന്ന കളറാണ് ഫസ്റ്റ് മെറൂണ്, പിന്നെ തേർഡ് വൺ ബ്രിക്കിൻ്റെ കളറായിരുന്നു കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഒരു സ്ട്രൈപ്സ് മോഡൽ ഡിസൈനാണ്. ഇതുപോലെയുള്ള ഡിസൈനൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. ടോപ്പ് അടിക്കാനാണെങ്കിലും നൈറ്റ് സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ലതാണ്. സിംഗിൾ ഡിസൈൻസാണ്, മിക്സ് ആൻഡ് മാച്ച് അല്ല. അപ്പം ഇതിലും 5 കളറുകളാണുള്ളത്. കളറ് കറക്റ്റാണ്. വീഡിയോ കുറച്ച് സ്പീഡാണ്, സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് പിന്നെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസ് ajrakh dcm ആണെങ്കിലും മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസൊക്കെ കുറച്ചും കൂടെ നമുക്ക് അവൈലബിൾ ഉണ്ട്. അപ്പോൾ അത് ബോത്ര ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസൊക്കെ നമുക്ക് അവൈലബിൾ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാറ്റലോഗിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് dcm നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ബൾക്കായിട്ടില്ലാത്തത് കൊണ്ട് കാറ്റലോഗിലാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേര് ബ്ലാക്ക് ആൻഡ് വൈറ്റിന് വെയിറ്റിങ്ങിലാണ്. കാരണം അപ്പോൾ അത് വീഡിയോ ഇട്ടാൽ നമുക്ക് തികയത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ കാറ്റലോഗിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് DCMൻ്റെ കളക്ഷൻ വേണ്ടവർ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. അജർക്കിൻ്റെ കളക്ഷൻ വേണ്ടവരും കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ ഷോള് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അജറക്കിൻ്റെ ഷോള് 2 മീറ്ററുള്ള ഷോള് നമുക്ക് ഉണ്ട്. അത് കാറ്റലോഗിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിലില്ലാത്ത എല്ലാ കാര്യങ്ങളും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ മെറ്റീരിയൽസിൻ്റെയും കളക്ഷൻസ് കാറ്റലോഗിലാണ് ഉള്ളത്. അപ്പോൾ അത് നിങ്ങൾ കാറ്റലോഗ് നോക്കിയും കൂടെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്യുക. കാരണം വീഡിയോയിലിടാത്ത കുറേയേറെ കാര്യങ്ങൾ കാറ്റലോഗിലേക്ക് ആഡ് ആക്കുന്നുണ്ട്, ബൾക്കായിട്ടുള്ള ഇല്ലാത്തത്. കാരണം പെട്ടെന്ന് തീർന്നു പോകുമെന്ന് ഉറപ്പുള്ളത് കൊടുക്കാൻ നമുക്ക് ബൾക്കായിട്ടില്ലെങ്കിൽ അത് കാറ്റലോഗിലേക്കാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ മെറ്റീരിയൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. ഇഷ്ടംപോലെ ഐറ്റംസ് കാറ്റലോഗിലുണ്ട്, നിങ്ങൾക്കത് നോക്കിയും എടുക്കാവുന്നതാണ്. വീഡിയോ വെയിറ്റ് ചെയ്തിരിക്കണം എന്നൊന്നുമില്ല. നമ്മൾ 2 ദിവസം കൂടുമ്പോൾ പുതിയ പുതിയ ഐറ്റംസ് ബൾക്കായിട്ട് വരുന്ന കാര്യങ്ങൾ വീഡിയോയിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നു. ഇതൊക്കെ നല്ലൊരു അജറക്കിൻ്റെ ഡിസൈൻ വരുന്നതാണ്. കലങ്കാരി പോലെയുള്ള ഇതേപോലെയുള്ള ഡിസൈൻസാണ്. ഡാർക്ക് കളർ ചാർട്ടുമാണ്. ഒന്ന് ഡാർക്ക് ഗ്രീന്, ഒന്ന് ചെറുപയർ പച്ച കളറാണ് കേട്ടോ മൂന്നാമതിരിക്കുന്നത്. ഇതൊരു കുറച്ച് വലിയൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. കാരണം ഇതുപോലെയുള്ള ഫ്ലോറൽ പ്രിൻ്റ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ഇങ്ങനെയുള്ള ഡിസൈൻസും പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെന്താ പറയുക, അതുപോലെ റെഡിമെയ്ഡ് നൈറ്റുകളും കാറ്റലോഗിലാണുള്ളത്. കാറ്റലോഗും കൂടെ റെഡിമെയ്ഡ് നൈറ്റ് വേണ്ടവരും കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. രണ്ട് കാറ്റലോഗാണ് നമുക്കുള്ളത്. ഒന്ന് മെറ്റീരിയലിൻ്റെ കാറ്റലോഗും രണ്ടാമത്തത് റെഡിമെയ്ഡിൻ്റെ കാറ്റലോഗും. അപ്പോൾ ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് ചോദിച്ചാൽ മതി. നേരത്തെ കയ്യിൽ ലിങ്ക് ഉണ്ടെങ്കിൽ അതിൽ കയറി നോക്കിയാലും മതി കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഡിസൈനും ഇതാണ്. ഇതൊരു variety mix and match ആണ് കേട്ടോ. അടിപൊളിയാണ്. നമുക്ക് പാൻറ്റും ടോപ്പും ഒക്കെ ആയിട്ട് അടിക്കാൻ നന്നായിട്ടുണ്ടാവും. ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കളറ്, ആ പെയറിൻ്റെ കളറ് വരുന്നത് ആ സിംഗിൾ ഡിസൈൻ ഇങ്ങനെ ഇത് പെയർ ഇടുന്ന ഇതിപ്പോൾ പച്ചയാണ്. അപ്പോൾ ആ പെയറിൽ വരുന്നതും ബാക്ക്ഗ്രൗണ്ട് കളറ് ആ കളർ പച്ചയായിരിക്കും, ഗ്രീൻ ആയിരിക്കും. അപ്പോൾ അങ്ങനെ കളറ് മനസ്സിലാവുന്നില്ലെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും പറയാറുള്ളത് പോലെ പെയറായിട്ട് തന്നെ എടുക്കാനായിട്ടും ശ്രദ്ധിക്കുക കേട്ടോ. അതേപോലെ 3.20-ൻ്റെ കളക്ഷൻ നമ്മൾ ഇന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. അത് പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്നുണ്ട് പെരുന്നാളായതുകൊണ്ട് തന്നെ. അതുകൊണ്ടാണ് തീരുന്നതിനനുസരിച്ച് നമ്മൾ അപ്ഡേറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു വെറൈറ്റി ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ. അതിൻ്റെ ബേസ് കളർ വരുന്നത് ഒരു ലെമൺ യെല്ലോ പോലത്തെ ഒരു കളറാണ് ബേസായിട്ട് വരുന്നത്. അതിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. ഇതുപോലെയാണ് കേട്ടോ. അപ്പോൾ സെറ്റായിട്ട് ഒരുപാട് പേര് പർച്ചേസ് ചെയ്യുന്നുണ്ട്. സെറ്റായിട്ട് വേണ്ടവർ തീർച്ചയായിട്ടും സെറ്റ് ഫുള്ള് എന്ന് ടൈപ്പ് ചെയ്തിടുകയോ അല്ലെങ്കിൽ വോയിസ് ഇടുകയോ വേണം. കുറേ പേര് മറന്നു പോകുന്നുണ്ട്. സെറ്റ് വൈസ് ഇങ്ങനെ ഫോട്ടോ കുറേ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കും, പക്ഷേ മാർക്ക് ചെയ്തിട്ടും ഉണ്ടാവില്ല. അപ്പോൾ നമുക്കൊരു കൺഫ്യൂഷനാണ്, മുഴുവൻ എടുത്ത് വെക്കണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനും ഉണ്ട്. ജസ്റ്റ് മുൻപ് കാണിച്ചത് വൈറ്റ് ബേസ് കളർ വരുന്ന പ്രിൻ്റായിരുന്നു. അത് നാളെ ചോദിച്ചാൽ ചിലപ്പോൾ ഉണ്ടാവില്ല. ഒരുപാട് പേര് എപ്പോഴും വൈറ്റ് ഉണ്ടോ, അമ്മമാർക്ക് അടിക്കാനാണ്, നൈറ്റ് സ്റ്റിച്ച് ചെയ്യാനാണ്, ഉടുപ്പടിക്കാനാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ വൈറ്റിൽ പെട്ടെന്ന് വന്നാലും ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ പെട്ടെന്ന് തീർന്നു പോകാറുണ്ട്. ഇതൊരു ajrakh-ൻ്റെ ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ സോൾഡ് ഔട്ട് ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വേറൊരു ഡിസൈൻ പകരം സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഇനി കാണിച്ചുകൊണ്ടിരിക്കുന്നത് 3.20-ൻ്റെ കളക്ഷനാണ്. 169 രൂപയാണ് GST അടക്കമുള്ള റേറ്റ്. ബൾക്കായിട്ട് എടുക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പം നിങ്ങൾ ബൾക്കായിട്ട് എടുക്കുന്നവർ ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് ഓരോ വീഡിയോയിൽ നിന്നും 20ഓ 30ഓ പീസ് എടുത്ത് വെച്ച് പേയ്മെൻറ്റ് ചെയ്ത് വെക്കാവുന്നതുമാണ്. ഇത് രണ്ടാമത്തെ ഡിസൈനാണ്. എല്ലാം സിംഗിൾ ഡിസൈനാണ് കേട്ടോ. 3.20-ൽ മിക്സ് ആൻഡ് മാച്ച് വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പമാകുമെന്ന് വിചാരിക്കുന്നു. പിന്നെ കമൻറ്റുകളൊക്കെ വായിക്കാറുണ്ട്. ഇത് ഒരു ബാട്ടിക്, സിംഗിൾ ബാട്ടിക് പോലെ തോന്നുന്ന ഒരു ഡിസൈനാണ്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഒരു വേറെ, ഞാൻ വിരിച്ചിട്ട് കാണിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ഡിസൈൻസ് കാണിക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അത് അടുത്ത ഡിസൈനിലേക്ക് പോകുന്നുണ്ട്. അടിപൊളി ഡിസൈൻസും ആണ് കേട്ടോ. ഇത് വേറൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. ഒരു നല്ല ഭംഗിയുള്ള കളർ ചാർട്ടുകളാണ് ഇതിലും വന്നിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക, പേയ്മെൻറ്റ് ചെയ്യുക, അഡ്രസ്സ് അയയ്ക്കുക, ഈ കാര്യങ്ങളൊന്നും മറക്കാതിരിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank.